Hello friends, എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ kaathodu kathoram സീരിയലിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടു കാണും അവസാനം മീനുവിൻ്റെ ജോലി കിട്ടിയ കാര്യം എല്ലാവരും അറിയുന്നതും പിന്നീട് ഒരു വീട്ടിൽ ചർച്ചയാകുകയാണ് മീനുവിനെ ജോലിക്ക് വിടണോ വേണ്ടേന്നൊക്കെ. അപ്പോൾ അമ്മയും പെങ്ങളും കട്ടയ്ക്ക് സമ്മതിക്കുന്നില്ല, മീനുവിനെ ഒരിക്കലും ജോലിക്ക് വിടില്ല, അവൾ വലിയ ജോലിക്കാരെ പോയി ഞങ്ങൾക്ക് ഇവിടെ അടിമപ്പണിയെടുക്കാൻ വയ്യാന്ന് കാഞ്ചനയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് അച്ഛൻ ഭയങ്കര ദേഷ്യത്തോടെ എണീറ്റ് നീ മിണ്ടരുത്, നിങ്ങളാരും മിണ്ടരുത്, അത് അവരുടെ തീരുമാനമാണെന്നൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന വാശിക്ക് ആഹാ എന്നാൽ ഞാനും നാളെ മുതൽ ജോലിക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും നാളെ മുതൽ എന്തായാലും ജോലിക്ക് പോകും, ഞാനിവിടെ അടിമപ്പണിയെടുക്കാൻ ഞാനും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നാളെ മുതൽ ജോലിക്ക് പോകുന്ന മീനു ടീച്ചർക്ക് ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലെറ്റർ എഴുതി അലമാരിയിൽ ഒട്ടിച്ചിരിക്കുന്നതും അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറേ ഗിഫ്റ്റൊക്കെ മീനു എടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ്റെ സർപ്രൈസുകളാണിതൊക്കെ. അപ്പോൾ മീനു ഇങ്ങനെ വല്ലാത്ത സന്തോഷിച്ച് അയ്യോ എന്തോരം ഗിഫ്റ്റുകളാണെന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷിച്ചിരിക്കുന്നതും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ തുറന്ന് അതിലത്തെ സാരിയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അർജുൻ വന്ന് നിനക്ക് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇഷ്ടാകാതെ എല്ലാം നല്ലതാണെന്നൊക്കെ മീനു ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. ശേഷം ഇവർ ഈ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെൽഫി എടുക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു രസകരമായിട്ടുള്ള എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മീനുവിന് അർജുൻ കൊടുക്കുന്ന കുറേ സർപ്രൈസ് ഗിഫ്റ്റുകളും പിന്നെ അവർ തമ്മിലുള്ള ആ സ്നേഹവും ഇണക്കവും പിണക്കവും ഒക്കെ കൊച്ചു കൊച്ചു പിണക്കവും ഇണക്കങ്ങളൊക്കെ കാണാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ കാഞ്ചനയുടെ അമ്മയുടെയും കുരുട്ടുബുദ്ധിയും കുശുമ്പും കുന്നായ്മയും അതും തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഒരു നല്ലൊരു എപ്പിസോഡ് തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്.